അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറെ ഏർവാടി ശുഹദാക്കളുടെ മഹാന്മാരുടെയൊക്കെ ഫദ്ല് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇതാ നിങ്ങളെ കൂടപ്പിറപ്പുകളുടെ മുന്നിൽ അറിയിക്കുകയാണ്. നിങ്ങളെവിടുന്നാ വരുന്നത്?
കുട്ടത്തിന്ന് പരിപാടി
കുട്ടത്തി, കുട്ടത്തിലെ. പിന്നെ പേരെന്താ നിങ്ങളെ?
സമീർ.
സമീർ ബാബു.
സമീർ ബാബു. എന്തേ നിങ്ങൾക്ക് ഇങ്ങോട്ട് പ്രശ്നങ്ങൾ?
എനിക്ക് പിന്നെ മദ്രസ പഠിച്ചിരുന്നു. അപ്പം അത് മൂന്നില രണ്ടിലൊക്കെ പഠിച്ചിരുന്നു. അന്ന് ഇങ്ങനെ ബോധമില്ലാതെ വന്നാൽ അങ്ങനെ ഇങ്ങനെ വന്ന് ഇളകി ഇങ്ങനെ വരും.
ഉറക്കെ പറഞ്ഞോളൂ. ആ,
മേത്ത്
പിന്നെ പത്ത് വയസ്സൊക്കെ ആയപ്പോൾ, ആ പത്ത്
അപസ്മാരം.
അപസ്മാരമായി
വയസ്സായപ്പോഴത്തേനും കൂടുതലായി.
ആ, പത്താം വയസ്സിൽ തുടങ്ങിയ അപസ്മാരമാണ്.
കൂടുതലായി.
പിന്നെ ശരീരത്തിൽ ആ ഫുൾ പ്രശ്നങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ.
പിന്നെ ആ ശരീരത്തിൽ മസിൽ കയറുക, വയറിൻ്റെ ഉള്ളിൽ മസിൽ കയറുക,
കാരണം എവിടെയൊക്കെ പോയിരുന്നു?
എവിടെല്ലാം കുറേ സ്ഥലത്ത് ചെങ്ങന്നൂർ
കുറേ സ്ഥലത്ത് പോയി. പോയ സ്ഥലം സ്ഥലം തന്നെ ഓർമ്മ.
കുറേ സ്ഥലങ്ങളിൽ പോയിക്കണ്. അൽഹംദുലില്ലാ.
കുറേ സ്ഥലം.
നാനാ ജാതിന്റെ
ആ, പത്താം വയസ്സിൽ തുടങ്ങിയ അപസ്മാരമാണ്. അതുപോലെ തന്നെ ശാരീരികമായി മാനസികമായിട്ട് ബോധമില്ലാതെ, ആ തളർച്ചയും ബോധമില്ലാതെ വളരെ പ്രയാസത്തിലാണ്.
ആകെ ക്ഷീണവും തളർച്ചയും നാവിവേദന,
അൽഹംദുലില്ലാ, നാഭിവേദന ഇല്ലായിരുന്നു. അത് ഏത് എവിടെ കാണിച്ചിട്ടും മാറാ. അൽഹംദുലില്ലാ, ശുഹദാക്കളെ ബർക്കത്ത് കൊണ്ട്, മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ടും ഇവിടുത്തെ ചികിത്സൻ്റെ ബർക്കത്ത് കൊണ്ടും അള്ളാഹു
കുറേ ഡോക്ടർമാർ. ഇനി ഇങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് വരരുത്, ശിഫയാക്കി തരണം.
അവരത് പരിപൂർണമായി ശിഫയാക്കി തന്നില്ലേ?
ആ ആ ഇനി ഇനി ഇതിൻ്റെ മേത്ത് എന്തുണ്ടെങ്കിലും ഒക്കെ ഇതും കൊണ്ട് ശിഫയാകണം.
തന്നില്ലേ അള്ളാഹു? ആ, ഇൻഷാ അള്ളാഹ്. അപ്പോൾ അള്ളാഹു ഖൈറിലാക്കി കൊടുക്കട്ടെ.
അതുകൊണ്ട് ഇനി ഞാൻ എവിടെ പോയാലും
അള്ളാഹു ഈ കുടുംബത്തിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. എല്ലാ രോഗങ്ങളും ശരീരത്തിൽ പോകാത്ത സ്ഥലങ്ങളില്ല, മുട്ടാത്ത വാതിലുകളില്ല.
ആമീൻ.
പക്ഷേ ഏർവാടി ശുഹദാക്കളും മഹാന്മാരും അള്ളാഹിൻ്റെ റസൂലിൻ്റെ ബർക്കത്ത് കൊണ്ട് പരിപൂർണ്ണ ശിഫയായി കൊടുത്തു. എല്ലാവരും ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം.
ഇപ്പൊ കുട്ടികളാണ്.
ഇനി
കുട്ടികൾ ഒരു ദിവസം മദ്രസക്ക് പോയാൽ പോകൂല പിറ്റേന്ന്.
ആ അങ്ങനെ അതൊക്കെ അള്ളാഹു ഖൈറിലാക്കി കൊടുക്കട്ടെ, അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ.
എനിക്കും ഓരോ അസുഖം.
ഇനി ഇതുപോലുള്ള രോഗങ്ങൾ അള്ളാഹു കൊടുക്കല്ലേ തമ്പുരാനെ. എല്ലാം കൊണ്ടും ഇപ്പൊ പരിപൂർണ്ണ ശിഫ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. പിന്നെ നൂറേർവാടി കൂടപ്പിറപ്പിങ്ങൾക്ക് ആ ഫളിനെ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഫളിൽ പറയാൻ എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആമീൻ.